നമസ്കാരം, Channel ninety one Newsിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ ഒരു സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജ് നടത്തുന്ന പൗരപ്രമുഖൻ തമാശ രൂപേണയാണെങ്കിലും ഭാവിയിൽ സാധ്യമാകാൻ സാധ്യതയുള്ള ഒരു ചോദ്യം ചോദിച്ചു. M L A M P മന്ത്രിമാരാകാൻ വേണ്ടിയുള്ള കോഴ്സിന് മാത്രം ഒരു സ്ഥാപനം തുടങ്ങിയാലോ എന്ന്. ആലോചിച്ച് നോക്കിയാൽ വളരെ ശരിയാണ്. മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ശമ്പളം അൻപത് ശതമാനം വർദ്ധിപ്പിക്കാൻ പോകുന്നു. അപ്പോൾ എം എൽ എ ആയാൽ ഭാഗ്യത്തിന് മന്ത്രിയെങ്ങാനുമായി കിട്ടിയാൽ ജീവിതം സുഖം സുഖകരം. ഈ ജനസേവകരുടെ ശമ്പളം അൻപത് ശതമാനം വർദ്ധിപ്പിക്കാൻ പറ്റിയൊരു സാമ്പത്തിക സുരക്ഷിത സ്ഥിതിയിലാണ് കേരളം ഇപ്പോഴുള്ളത്. ഇന്ത്യ രാജ്യത്ത് നിന്ന് കിട്ടാവുന്ന സർവയിടങ്ങളിൽ നിന്നും ഓടി നടന്ന് പിച്ച വാങ്ങുന്ന മുഖ്യനും ധനമന്ത്രിയും. കേരളത്തിലെ ഉപ്പ് കർപ്പൂരം മുതൽ കള്ള് കറണ്ടിന് വരെ വില കൂട്ടി സാധാരണക്കാരൻ്റെ നട്ടെല്ല് പൊടിച്ച അവസ്ഥ. അഞ്ചു മാസത്തെ പെൻഷൻ നൽകാൻ നിവർത്തിയില്ലാത്ത ഗതികെട്ട കാലം. സപ്ലൈകോയിൽ പൂച്ചയല്ല പുലി പെറ്റുകിടക്കുന്ന വറുതി. പെട്രോളിന് അധിക സംസ്ഥാന നികുതി, കറണ്ട് ചാർജ് ഷോക്കടിക്കും പോലെ. പാവം രോഗികൾക്ക് ജീവൻ സുരക്ഷാ മരുന്നുകൾ പോയിട്ട് പാരസെറ്റാമോൾ പോലും ലഭ്യമാകാത്ത കഠിനകാലം. കേരളീയവും നവകേരള വിഡ്ഢിയാത്രയും നടത്തി കോടികൾ തുലച്ച് തൊഴുത്തുകെട്ടി ലക്ഷങ്ങൾ മുടിച്ച് പാവപ്പെട്ടവന്റെ പാർട്ടിയായ ഇടതുപക്ഷം കടത്തിൽ മുങ്ങി പിച്ചച്ചട്ടിയെടുത്ത് നിൽക്കുമ്പോൾ തന്നെ വേണം മന്ത്രിമാർക്കും എം എൽ എമാർക്കും ഈ ശമ്പള വർധനവ്. പിന്നെ പൊതുജനത്തിന് ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്. ഒരു പ്രതിപക്ഷ പ്രതിഷേധമോ സമരമോ ഒന്നും ഈ ഒരു കാര്യത്തിൽ ഉണ്ടായില്ല. ഇനി ബി ജെ പി എങ്ങാനും പ്രതികരിക്കുമോ ആവോ, അതിനും സാധ്യത കുറവാണ്. അവർക്ക് പശു, ആട്, കോഴി തുടങ്ങിയ മൃഗങ്ങളുടെ സുഖസൗകര്യങ്ങളിലും ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി ഇജാതി പരിപാടികളിലുമൊക്കെയാണ് കൂടുതൽ താല്പര്യം. ശമ്പള വർധനവിൽ ഇടതു വലത് ചേരിതിരിവുകൾ ഇല്ലേയില്ല. സാധാരണക്കാരൻ്റെ അണ്ണാക്ക് കീറിയാലും പണം കിട്ടുന്ന കാര്യത്തിൽ ഞങ്ങൾ L D F U D F തർക്കമേയില്ല എന്നതാണ് നിലപാട്. മന്ത്രിമാർക്ക് നിലവിൽ ഏകദേശം ഒരു ലക്ഷം രൂപ ശമ്പളം മാത്രമുണ്ട്. എം എൽ എമാർക്ക് എഴുപതിനായിരം. ഇനി മന്ത്രിമാർക്ക് കിലോമീറ്റർ അടിസ്ഥാനത്തിൽ പരിധിയില്ലാത്ത യാത്രാബത്തയുണ്ട്. അതായത് യാത്ര ചെയ്യുന്ന വകുപ്പിൽ എത്ര വേണോ എഴുതിയെടുക്കാമെന്ന്. വാഹനം കൂടാതെ മന്ത്രിമാർക്ക് വീട്, പേഴ്സണൽ സ്റ്റാഫുകൾ, തിരുവനന്തപുരത്തിന് പുറത്ത് ഗസ്റ്റ് ഹൗസ് താമസ സൗകര്യങ്ങൾ, എം എൽ എമാർക്ക് വീട് വയ്ക്കാനും വാഹനം വാങ്ങാനും പലിശരഹിത വായ്പ, എന്തെങ്കിലും ഒരു മൂക്കിപ്പനി വന്നാൽ പോലും വിദേശത്തുൾപ്പെടെ ചികിത്സാ ചെലവുകൾ സർക്കാർ വക. ഇതിനും പരിധിയില്ല. ഇനി ഈ പരിധിയില്ലാത്ത ചികിത്സാ ചെലവ് ജീവിത പങ്കാളിക്ക് ലഭിക്കും. നിയമസഭാ അംഗങ്ങളുടെ കാലാവധി കഴിഞ്ഞാലും നല്ലൊരു തുക പെൻഷനായി കിട്ടും. ഇതൊക്കെയായി ലക്ഷങ്ങൾ മാസാമാസം കയ്യിൽ വരുന്ന ഈ ജനസേവകരുടെ ശമ്പളമാണ് അൻപത് ശതമാനം വർദ്ധിപ്പിക്കാൻ സർക്കാർ ആലോചിക്കുന്നത്.
സ്വന്തം വീടും വസ്തുവുമെല്ലാം പാർട്ടിക്ക് നിരുപാധികം എഴുതി നൽകി പാർട്ടി മാസാമാസം നൽകിയിരുന്ന തുച്ഛമായ പണം കൊണ്ട് ജീവിച്ചിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ പാർട്ടിയാണ് ഇപ്പോൾ ഈ അനുചിത തീരുമാനത്തിനെ ആലോചിക്കുന്നത്. സർവസമ്പത്തും സ്വന്തം പാർട്ടിക്ക് നൽകിയ തെന്നല ബാലകൃഷ്ണപിള്ളയുടെ കോൺഗ്രസ് പാർട്ടി ഈ തീരുമാനത്തെ എതിർക്കുവാനുള്ള സാധ്യതയും കാണുന്നില്ല. ഇതിനെതിരെ സാധാരണക്കാരൻ എന്തായാലും തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയുമില്ല. എഞ്ചിനീയറിങ്ങിനും എം ബി ബി എസിനും മക്കളെ പഠിപ്പിക്കുവാനയക്കുന്ന മാതാപിതാക്കൾ ആഗ്രഹിച്ചു പോവുകയാണ്, ഒരു രാഷ്ട്രീയ കോളേജ് തുടങ്ങിയിരുന്നുവെങ്കിൽ മക്കളെ അങ്ങോട്ട് അയക്കുന്നതായിരുന്നു കൂടുതൽ ലാഭകരമെന്ന്. പക്ഷെ ഞങ്ങളുടെ സംശയം അതല്ല. അങ്ങനെ ഒരു കോളേജ് തുടങ്ങിയാൽ അവിടെ ആരായിരിക്കും ക്ലാസുകൾ എടുക്കുന്നത്? തട്ടിപ്പ്, വെട്ടിപ്പ്, വഞ്ചന, അഴിമതി, കള്ളം, കപടം, ഗുണ്ടായിസം ഇതൊക്കെ ആയിരിക്കുമല്ലോ സിലബസ്.